തലയിലും മൂക്കിലുമെല്ലാം കഫം കെട്ടിക്കിടക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു എക്സസൈസ് പറഞ്ഞു തരാം. അതായത് നമ്മുടെ മൂക്കിൻ്റെ ഈ ഭാഗം നമ്മളിങ്ങനെ ചിരിക്കുമ്പോൾ ആ ഒരു എക്സ്പാൻഡ് ചെയ്യുന്ന ഭാഗമുണ്ടല്ലോ, ഈ ഭാഗത്ത് നമ്മുടെ ചൂണ്ടുവിരൽ വെച്ചിട്ട് നന്നായിട്ട് പ്രഷർ കൊടുക്കുക. നന്നായിട്ട് വേദനിക്കുന്ന രീതിയിൽ പ്രഷർ കൊടുക്കരുത്, എന്നാലും ചെറിയ രീതിയിൽ ഇങ്ങനെ പ്രഷർ കൊടുക്കുക, വീണ്ടും റിലീസ് ചെയ്യുക, വീണ്ടും പ്രഷർ കൊടുക്കുക. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊരു അഞ്ച് മിനിറ്റെങ്കിലും ചെയ്യണം. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ നന്നായിട്ട് മൂക്കിലൂടെ ശ്വാസം എടുക്കുക, അതുപോലെ മൂക്കിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യണം. ഇങ്ങനെ ചെയ്യുമ്പോൾ പതുക്കെ നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്കും തലയിലെ ഭാരമെല്ലാം കുറഞ്ഞു വരുന്നതായിട്ട് ഫീൽ ചെയ്യും. ഒപ്പം തന്നെ കുറച്ചധികം കഫം തൊണ്ടയിലൂടെയോ അതല്ലെങ്കിൽ മൂക്കിലൂടെയോ പുറത്തേക്ക് ഒഴുകി വരികയും ചെയ്യും. അപ്പോൾ ഈ ഒരു എക്സസൈസ് സൈനസൈറ്റിസ് സ്ഥിരമായിട്ടുള്ള ആൾക്കാർക്ക് ഡെയിലി രാവിലെയും വൈകിട്ടും ചെയ്യാം. ഇത് സ്ഥിരമായിട്ട് ചെയ്തു നോക്കിയിട്ട് എന്താണ് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടായത്, അതായത് നിങ്ങളുടെ തലയ്ക്കുള്ള ഭാരം കുറവ് വന്നിട്ടുണ്ടോ, അതല്ലെങ്കിൽ പെട്ടെന്ന് ഒരു ജലദോഷം പിടിച്ച് നിങ്ങൾക്ക് തലയ്ക്ക് നല്ല വേദനയും ഭാരവും തോന്നുകയാണെങ്കിൽ ആ സമയത്തും നിങ്ങൾക്ക് ഈ ഒരു എക്സസൈസ് ചെയ്തു നോക്കാം. ഒരു മൂന്ന് ദിവസമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് രാവിലെയും വൈകിട്ടും ഈ എക്സസൈസ് ചെയ്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ സാധിക്കും.